എടാ, എന്റെ ഷഡ്ഡി മര്യാദയ്ക്ക് താടാ. എടാ, അതിനിത് എന്റെ ഷഡ്ഡിയാടാ. എടാ, അപ്പൊ എന്റെ ഷഡ്ഡി എന്തിയേ? പാറപ്പള്ളി ധ്യാനത്തിന് പോയി, കുറെ നേരമായി ഞാൻ. എടാ, എനിക്കത് വെറുതെ കിട്ടിയ ഷഡ്ഡി അല്ലടാ. അതിന്റെ ജോസ്കോയി പോയപ്പോ സ്വർണത്തിന്റെ കൂടെ കിട്ടിയാണോ? അതുള്ളതുകൊണ്ട് എനിക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാ നടന്നിട്ടുള്ളത് നിനക്കറിയാവോ? അതിട്ടോണ്ട് ഞാൻ പരീക്ഷ എഴുതാൻ പോയി, ഫുൾ മാർക്ക്. നീ എന്താ അതിന്റെ മണ്ട വെച്ചാണോ പരീക്ഷ എഴുതിയത്? അതിട്ടോണ്ട് ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോയി, 9 ഗോളാണ് ഞാൻ അടിച്ചത്, 9 ഗോള്. സെൽഫ് ഗോൾ അല്ലേടാ? ഏതാണെങ്കിലും അടിച്ചില്ലേ? എടാ, സൂപ്പർമാന്റെ ഷഡ്ഡിക്ക് പോലും ഇത്ര കഴിവില്ലല്ലോ. എടാ, അവയെ ചെല്ലോടാ, ഈ ഡാർലിംഗ് വൈഫുടാ. ഈ ചെറുക്കന്റെ കാര്യം. എടാ, അലമാരിക്കകത്ത് എന്റെ ഒരു ചാണകപ്പറ്റ ഷഡ്ഡി ഇരിപ്പുണ്ട്, നീ അതെടുത്തിട്ടോ. 58 തുളയുള്ള ഷഡ്ഡിയൊന്നും എനിക്ക് വേണ്ട, ഒരുമാതിരി അത് അടുക്കളയുടെ ആവശ്യത്തിന് അമ്മയ്ക്ക് എടുത്തു കൊടുക്കും. അതെന്തിനു? അരിപ്പയായിട്ട് ഉപയോഗിക്കാം. ഒരു കാര്യം ചെയ്യ്, ദാ കാണുന്ന മുറി ഉണ്ടല്ലോ, ആ അവിടെ പോയി കമന്ന് കിടക്ക്. അല്ലെ പിന്നെ ഞാനെന്തോ പറയാൻ. എടാ, എന്റെ ഷഡ്ഡി എവിടാ? ഞാൻ പുഴുങ്ങി തിന്നടാ ഞാൻ. വന്ന് നോക്ക്. നിനക്കിതല്ലേ വേണ്ട? തിരിഞ്ഞു പോയി. ഒരു ഷഡ്ഡി ഇരിക്കുന്ന കാര്യമൊന്നുമില്ലായിരുന്നു. ഞാൻ ഒന്നും വിടുന്നില്ല, പോടാ.
കിട്ടേണ്ടത് കിട്ടി, ഇനി അടുത്തത് വെച്ച് വലിപ്പിക്കാം.
എടാ, നിന്റെ ബനിയൻ എന്തിയാടാ?